എല്ലാ കൂട്ടുകാർക്കും വിന്റർ ബേർഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യത്തെക്കുറിച്ചിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യം അരാപ്പൈമയാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതിലെ ആളെന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Arapaima. അരാപ്പൈമയുടെ സ്വദേശം സൗത്ത് അമേരിക്കയിലെ ആമസോൺ നദിയുടെയും ഇസിക്യൂബോ നദിയുടെയും തീരത്താണ്. ഇവയുടെ വാൽഭാഗം ആകർഷകമായ ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇവയെ മിക്കയിടത്തും കാണാൻ കഴിയും. രണ്ട് മുതൽ മൂന്ന് മീറ്റർ നീളത്തിൽ അരാപ്പൈമയ്ക്ക് വളരാൻ കഴിയും. ഇവയ്ക്ക് നൂറ് കിലോഗ്രാം ഭാരമുണ്ടാകും. Arapaima ചെറിയ മത്സ്യങ്ങൾ, പഴങ്ങൾ, വിത്തുകൾ, പ്രാണികൾ, തീരത്ത് വരുന്ന ചില ചെറിയ മൃഗങ്ങൾ എന്നിവയെ ഭക്ഷണമാക്കാറുണ്ട്. Arapaima മുട്ടകൾ ഇടാറുള്ളത് ജലത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞ് അരാപ്പൈമകളെ ആണരാപ്പൈമ വായിൽ സൂക്ഷിക്കുന്നു. അരാപ്പൈമയുടെ തോൽ ജാക്കറ്റുകൾ, ഷൂകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അരാപ്പൈമയുടെ സ്പീഷ്യസിൽ ഏറ്റവും വലിയ സ്പീഷ്യസ് Arapaima ജിജാസ് ആണ്. Arapaima വേഗം വളർച്ച പ്രാപിക്കും. ഇവയ്ക്ക് വലിയ ടാങ്കുകൾ ആവശ്യമാണ്. ഇവ പതിനായിരം മുതൽ ഇരുപതിനായിരം മുട്ടകൾ ഇടാറുണ്ട്. അരാപ്പൈമയെ സാധാരണയായി കാണുന്നത് പുഴകളിലാണ്. ഇവയ്ക്ക് തണുത്ത ജലത്തിൽ ജീവിക്കാൻ കഴിയില്ല. ഓക്സിജൻ നല്ലതുപോലെ ലഭിക്കുന്ന സ്ഥലത്ത് വേണം ഇവയുടെ ടാങ്കുകൾ നിർമ്മിക്കാൻ. അരാപ്പൈമയുടെ സ്പീഷ്യസിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത് നാല് സ്പീഷ്യസ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.